മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന KTET certificate verification ചെല്ലുന്ന സമയത്ത് നിങ്ങളോട് ഉറപ്പായും ചോദിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ജെനുവിനസ് സർട്ടിഫിക്കറ്റ്. അല്ലെങ്കിൽ നിങ്ങളിത് എന്താ പറയുക, നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്നോ കേരള യൂണിവേഴ്സിറ്റിന്നോ ഏതെങ്കിലും ഒരു കോഴ്സിന് ഇക്വലൻസി വാങ്ങാൻ ചെല്ലുമ്പോൾ നിങ്ങളോട് ജെനുവിനസ് സർട്ടിഫിക്കറ്റ് ചോദിക്കാറായിട്ടുണ്ട്. സോ ബേസിക്കലി ഏത് കോഴ്സുകൾക്കാണ് നമ്മൾ ഈ ജെനുവിനസ് സർട്ടിഫിക്കറ്റ് എന്താണ് വെരിഫിക്കേഷൻ പ്രൊസീജിയർ, എന്തൊക്കെ ഡോക്യുമെന്റുകളാണ്, എല്ലാ ഡീറ്റെയിലുകളായിട്ട് നമ്മൾ വേരിയസ് വീഡിയോസ് അപ്ലോഡ് ചെയ്തു. ഈ ഒരു ടോപ്പിക് നമ്മൾ ഓൾറെഡി ചാനൽ ഡിസ്കസ് ചെയ്തത് തന്നെയാണ്. പക്ഷേ അതിനുശേഷവും റിപ്പീറ്റഡ് ആയിട്ട് ഒരേ സംശയം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു പുതിയൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ലൈക്ക് ഇപ്പൊ നിങ്ങൾ KTET certificate വെരിഫിക്കേഷന് വേണ്ടി നിങ്ങൾ ചെല്ലുവാണ്. ഞാൻ ഒരു ഉദാഹരണം എടുക്കുകയാണ്. നിങ്ങൾ B.Ed ചെയ്തത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നോ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ആണ് എന്ന് വിചാരിക്കാം. അതായത് നിങ്ങൾ B.Ed ചെയ്തിരിക്കുന്നത് തമിഴ്നാട് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ എളുപ്പത്തിന് ഞാൻ ഏതെങ്കിലും ഒരു സ്പെസിഫിക് യൂണിവേഴ്സിറ്റി എടുക്കുകയാണ്. ചെയ്തത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി എന്നുള്ള B.Ed സർട്ടിഫിക്കറ്റുമായിട്ട് KTET certificate verification ചെയ്യുമ്പോൾ അവർ പറയും നിങ്ങളൊരു ജെനുവിനസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട് എന്ന് പറയും. സോ ബേസിക്കലി ജെനുവിനസ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഓരോ യൂണിവേഴ്സിറ്റിക്കും ഓരോ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഉണ്ട്. മെത്തേഡ് സെയിം ആണ്, ബട്ട് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇപ്പം നമ്മൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി വെച്ചിട്ടോ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ B.Ed Tamil Nadu teachers education university എന്നാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ അവിടെ ഒരു പ്രിസ്ക്രൈബ്ഡ് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. Application form for genuineness certificate എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എങ്ങനെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യം എവിടെ നിന്നാണ് അപേക്ഷ അയക്കേണ്ടത് വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു അപേക്ഷാ ഫോം ഉണ്ടാവും, അവർ പറഞ്ഞിരിക്കുന്ന ഒരു പ്രിസ്ക്രൈബ്ഡ് ഫീസ് ഉണ്ടാവും. തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ പണ്ട് ഫീസ് എന്ന് പറഞ്ഞ DD ആയിരുന്നു, ഇപ്പോൾ ഓൺലൈൻ പേയ്മെന്റ് ആണ്. അപ്പൊ DD എന്ന് ഓൺലൈൻ പേയ്മെന്റ് അവിടെ DD എന്നുള്ളത് മാറ്റിയിട്ട് ഓൺലൈൻ പേയ്മെന്റ് എന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റുകൾ, അതായത് സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റിനെ കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത്, ചിലയിടത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് പറയും, ചിലയിടത്ത് ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് തരാൻ പറയും. ഏതാണോ ചോദിക്കുന്നത് അത് നിങ്ങൾ കൊടുക്കുക. ഈ ഇത്രയും കാര്യങ്ങളായിട്ട് ഈ ഒരു അപേക്ഷാ ഫോം അയക്കേണ്ടത് നിങ്ങൾ KTET വെരിഫിക്കേഷന് പോയ DEO ഓഫീസിൽ നിന്നാണ്. ബേസിക്കലി ഈ ആപ്ലിക്കേഷൻ ഫോം പോലെ നമ്മൾ ഫില്ല് ചെയ്യാൻ പാടില്ല. പക്ഷെ മിക്കവാറും ഓഫീസുകളിൽ അവർ നമ്മളോട് പറയും ഇന്ന ഇന്ന ഏരിയയിലുള്ള ഡോക്യുമെന്റ്, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പേര്, അല്ലെങ്കിൽ കോളേജിന്റെ പേര്, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതൊക്കെ നിങ്ങളോട് ഫില്ല് ചെയ്യാൻ പറയുവാണെങ്കിൽ നിങ്ങളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യാതെ ഈ അപേക്ഷാ ഫോമും ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റിന്റെ കോപ്പിയും മാർക്ക് ലിസ്റ്റിന്റെയും സർട്ടിഫിക്കറ്റിന്റെയും അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടെ കൂടി ഒന്നിച്ച് വെച്ച് നിങ്ങൾ അപേക്ഷയിൽ ഓഫീസിൽ കൊടുത്താൽ അവരവിടെ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഫോം ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അത് അവരുടെ ഡ്യൂട്ടിയാണ്. ഡി ഓഫീസിൽ അങ്ങനെയാണ്. ചില ഡി ഓഫീസിൽ അപേക്ഷ ഫോം ഫില്ല് ചെയ്യാൻ പറയും, ചില അപേക്ഷ ഫോമിനെ പ്രിന്റ് ഔട്ട് മാത്രം തരാൻ പറയും. അപ്പൊ അതെങ്ങനെയാണോ നിങ്ങളോട് പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. ഈ അപേക്ഷ അയക്കേണ്ടത് DU ഓഫീസിൽ നിന്നാണ്. DU ഓഫീസിൽ നിന്ന് ഈ അപേക്ഷ യൂണിവേഴ്സിറ്റിയിലേക്ക് ഡയറക്റ്റ് അയച്ചതിന് ശേഷം ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കോളേജിൽ പോയി കോളേജ് നിങ്ങളുടെ സ്റ്റുഡന്റ് ആണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ഇത് നേരെ തിരിച്ച് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ വന്ന് യൂണിവേഴ്സിറ്റി ഇത് വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഡി ഓഫീസിലേക്ക് റെഗുലർ ഡയറക്റ്റ് ആയിട്ട് അയക്കും. നിങ്ങളുടെ കയ്യിലേക്ക് ജെന്യൂൻ സർട്ടിഫിക്കറ്റ് വരത്തില്ല. ഇതാണ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഈ കേഡറ്റിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. കേരള യൂണിവേഴ്സിറ്റിയിൽ ജെന്യൂൻ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യുന്നവരോട് നിങ്ങൾ തന്നെ അപേക്ഷ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ബേസിക്കലി അത് അവർ പറയാൻ പാടില്ലാത്തതാണ്. പക്ഷെ അവരങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങളുടെ അപേക്ഷ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ അവർ പറയുന്ന ഡോക്യുമെന്റുകളെല്ലാം വെച്ച് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കാം. യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ നിങ്ങൾ ഫ്രം അഡ്രസ് ആയിട്ട് നിങ്ങൾ സ്പീഡ് പോസ്റ്റിലോ രജിസ്റ്റേർഡ് പോസ്റ്റിലോ അയക്കുമ്പോൾ ഫ്രം അഡ്രസ് ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ അഡ്രസ്സ് കൊടുക്കുക. ഒരിക്കലും നിങ്ങളുടെ അഡ്രസ്സ് വെച്ചിട്ട് ഫ്രം അഡ്രസ്സ് വെച്ചിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കരുത് ആ പോസ്റ്റിന്റെ കവറിന്റെ പുറത്ത്. കാരണം അപേക്ഷ എന്ന് പറയുന്നത് ഫ്രം ഇൻസ്റ്റിറ്റ്യൂഷൻ ടു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, പേഴ്സൺ ടു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. സോ KTET certificate verification വേണ്ടി ജെന്യൂൻ സർട്ടിഫിക്കറ്റ് BEd-ന്റെയോ ഡിഗ്രിയുടെയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റെസ്പെക്റ്റീവ് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കേണ്ടത് കറസ്പോണ്ടിങ് DU ഓഫീസിൽ നിന്നാണ്. നമ്മൾ DU ഓഫീസിൽ കൊടുക്കേണ്ടത് അപേക്ഷാ ഫോം, മാർക്ക് ലിസ്റ്റും സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അറ്റസ്റ്റ് ചെയ്തത്, ഫീസ് അടച്ച റെസിപ്റ്റിന്റെ പ്രിന്റ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അല്ല DD എടുക്കുന്നതെങ്കിൽ DD, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ റെസ്പെക്റ്റീവ് DU ഓഫീസിൽ കൊടുക്കേണ്ടത്. അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് തരാൻ പറഞ്ഞാൽ സാർ എന്തൊക്കെ ഫില്ല് ചെയ്യണമെന്ന് ചോദിക്കുക, ആ ഡീറ്റെയിലുകൾ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.